നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുടെ നേതാവായ അഖിലേഷ് യാദവിന് അറുപത്തിരണ്ട് സീറ്റുകളിലും വലിയ രീതിയിലുള്ള വിജയപ്രതീക്ഷയാണുള്ളത്. അതെ, ഇത്തവണ ഉത്തർപ്രദേശിൽ അറുപത്തിരണ്ട് സീറ്റിലും അഖിലേഷ് യാദവ് മത്സരിച്ചിരിക്കുന്നത് വിജയിക്കാൻ വേണ്ടി തന്നെയാണ്. സമാനതകളില്ലാത്ത പര്യടനമായിരുന്നു അഖിലേഷ് യാദവ് നടത്തിയത്. ഏഴ് ഘട്ടങ്ങളിലും വോട്ടെടുപ്പിലേക്ക് പോകുന്ന ഉത്തർപ്രദേശിലെ രണ്ട് മാസത്തോളം നീണ്ടുനിന്ന സമാനതകളില്ലാത്ത പോരാട്ടം അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്ന ദിവസമാണ് ജൂൺ നാലാം തീയതി. രാഹുൽ ഗാന്ധിയുടെ കൈപിടിച്ച് തീർച്ചയായും ഇന്ത്യയിൽ സുപ്രധാനമായിട്ടുള്ള ഒരു സർക്കാർ രൂപീകരിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. നിരവധി തവണയായി ബി ജെ പിയോട് തോൽക്കുന്നു എന്നുള്ളത് മാധ്യമങ്ങൾ എടുത്തു ചോദിക്കുന്നുണ്ട്. ആ തോൽവിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് തന്നെയാണ് ഇത്തവണ അഖിലേഷ് യാദവ് കളത്തിലിറങ്ങിയത്. ബി ജെ പി ശരിക്കും ഞെട്ടുന്ന രീതിയിൽ തന്നെയായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉൾപ്പെടെ നടത്തിയത്. പരമ്പരാഗതമായി അദ്ദേഹം നിർത്തുന്ന സ്ഥാനാർത്ഥികളിൽ നിന്നും വിഭിന്നമായി പല ഇക്വേഷനുകളും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു മാസ്മരിക നീക്കമാണ് അദ്ദേഹം നടത്തിയത്. മുലായം സിംഗ് യാദവ് ഉണ്ടായിരുന്ന കാലത്ത് പോലും നടത്താത്ത നീക്കം. ഒരുപക്ഷെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അധികാരത്തിൽ വന്നപ്പോൾ അഖിലേഷ് യാദവ് കൃത്യമായി ആ ഇക്വേഷൻ ഫോളോ ചെയ്തിരുന്നെങ്കിൽ ഒരു തുടർഭരണം പോലും ഉണ്ടായേനെ എന്ന് തന്നെ പറയേണ്ട സമയം. ഇപ്പോഴത്തെ രാഷ്ട്രീയ നീക്കങ്ങൾ അങ്ങനെ തന്നെയാണ്. അറുപത്തിരണ്ടിൽ നാൽപ്പത് സീറ്റെങ്കിലും നേടിയെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സമാജ്വാദി പാർട്ടി. അങ്ങനെ വന്നാൽ തീർച്ചയായും ഇന്ത്യ മുന്നണിയിലെ സുപ്രധാന ഘടകമായി അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുവേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് യോഗിയുടെ മടയിൽ തന്നെ നടത്തിയിരിക്കുന്നത് എന്നതിൽ ആർക്കും തർക്കവും വേണ്ട. യോഗി ആദിത്യനാഥിൻ്റെ ബുൾഡോസർ എഫക്റ്റൊന്നും ഇനി ചെലവാവുകയില്ല എന്നും ഡബിൾ എഞ്ചിൻ സർക്കാർ ഉത്തർപ്രദേശിൽ വീഴുന്ന കാഴ്ചയായിരിക്കും നിങ്ങൾ കാണുക എന്നും അഖിലേഷ് യാദവ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ഏതൊരു മാധ്യമപ്രവർത്തകനോടും അഖിലേഷ് പറഞ്ഞ വാക്കുകൾ ഇതാണ്: നിങ്ങൾ കാണൂ തെരുവോരങ്ങളിൽ സൈക്കിൾ റാലിയുടെ ഇഫക്റ്റ് എന്താണെന്ന്. ജനങ്ങൾ സൈക്കിളുമായി വലിയ രീതിയിലുള്ള അഭേദ്യ ബന്ധമുണ്ട്. ഉത്തർപ്രദേശിൻ്റെ നാഡീ ഞരമ്പാണ് സൈക്കിൾ. അതുകൊണ്ട് തന്നെ ആ മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. സൈക്കിളും കൈയും കൈകോർത്തപ്പോൾ സൈക്കിൾ ചലിക്കാൻ കൈ രണ്ടും വേണം എന്ന് ജനങ്ങൾക്കറിയാവുന്നത് കൊണ്ട് നിർണായക ഘടകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു സൈക്കിളും കൈപ്പത്തിയുമെന്ന് അഖിലേഷ് യാദവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഉത്തർപ്രദേശിൻ്റെ ചരിത്രം തന്നെ മാറ്റിയെഴുതുന്ന വിധിയായിരിക്കും യു പിയിൽ നാലാം തീയതി നടക്കുക എന്നും ബി ജെ പിയുടെ വലിയ പ്രതീക്ഷകളെ ചീട്ട് കൊട്ടാരമാക്കി കളയുമെന്നും അഖിലേഷ് യാദവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വോട്ടിംഗ് പെർസെൻറ്റ് കുറഞ്ഞതിൻ്റെ കാരണവും അദ്ദേഹം കൃത്യമായി പറയുന്നു. അതിൽ കൃത്യമായി ജനങ്ങളുടെ വിയോജിപ്പുണ്ട്.
ഡബിൾ എഞ്ചിൻ സർക്കാരിൽ വലിയ പ്രതീക്ഷയോടെ നിന്നപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ജനങ്ങളെ വർഗീയത പറഞ്ഞ് മുതലെടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിന് കൊടുക്കുന്ന തിരിച്ചടി കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.